നിനക്ക് വേറെ പണിയില്ലടാ, നിനക്ക് വേറെ ഇത് കളഞ്ഞിട്ട് നിനക്ക് പണിക്ക് പൊക്കൂടെ?
പറഞ്ഞല്ലോ, പറഞ്ഞു വിടാൻ നീ തെറ്റുകാരനല്ലെന്നാണ് പറഞ്ഞത്. പി എസ് പറഞ്ഞ കേട്ടില്ലായിരുന്നോ? നീ തെറ്റുകാരനല്ലല്ലോ നിന്നെ പറഞ്ഞു വിടാനെന്ന് വെച്ചാൽ. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ പട്ടിണി കിടന്ന് ചത്ത് കഴിഞ്ഞാലും ഈ മറുപടി ഗതാഗത വകുപ്പ് മന്ത്രിയും ഈ അഞ്ച് കൂട്ടരും പറയേണ്ടിയിരിക്കും. ഗ്രൂപ്പുകളും തുടങ്ങിയിട്ടുണ്ട്, കമ്മ്യൂണിറ്റിയും തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ പേരും പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പൈസ തട്ടുന്നുമുണ്ട്. പക്ഷെ അതിന് ഞാൻ ഉത്തരവാദിയല്ല. കേസിൻ്റെ പിറകെ ഇങ്ങനെ പോയി പോയി പിന്നെ മോന് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ ആയത്. മോനൊട്ടും വയ്യ, പനി. ഗതാഗത വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുത്തു, എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നും കണ്ടിട്ട് എന്നെ ജോലി തിരിച്ചെടുക്കണമെന്നും പറഞ്ഞ് പരാതി കൊടുത്തിട്ട് പോലും നാലഞ്ച് ദിവസമായി. അതിന് പോലും ഒരു മറുപടി കിട്ടിയിട്ടില്ല.
ഇപ്പൊ ഇന്ന് ജില്ലാ കമ്മിറ്റിയിൽ arya rajendran രൂക്ഷ വിമർശനം വന്നിട്ടുണ്ട്. പാർട്ടിയിൽ നിന്ന് തന്നെ അവരെ സൈഡിൽ നിന്ന് തന്നെ രൂക്ഷ വിമർശനം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പാർട്ടിയിൽ നിന്ന് വരണതുമായിട്ടല്ലല്ലോ, നമുക്കിപ്പോൾ ജോലി നഷ്ടമായില്ലേ. ഇത്രയും ദിവസം രണ്ട് മാസവും ഏതാനും ദിവസങ്ങളുമായി നമ്മൾ ഒരു പരാതി കൊടുത്തിട്ട് പോലും, ഏത് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുത്തു, എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നും കണ്ടിട്ട് എന്നെ ജോലി തിരിച്ചെടുക്കണമെന്നും പറഞ്ഞ് പരാതി കൊടുത്തിട്ട് പോലും നാലഞ്ച് ദിവസമായി. അതിന് പോലും ഒരു മറുപടി കിട്ടിയിട്ടില്ല. ഇപ്പോൾ ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പാർട്ടിയിൽ ഇതേപോലെ തീരുമാനങ്ങളൊക്കെ എടുത്തത് ആദ്യമേ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് നേരത്തെ എൻ്റെ ജോലി കിട്ടിയേനെ. ആദ്യമേ ഇങ്ങനത്തെ തീരുമാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ ആദ്യമേ.
അപ്പോൾ ഇപ്പൊ ഈ നിങ്ങളിപ്പോൾ അഞ്ച് ദിവസമായെന്ന് തോന്നുന്നു ഈ ലെറ്റർ കൊടുത്തിട്ട് ഗണേഷ് കുമാറിനെ കണ്ടില്ലല്ലോ,
കണ്ടില്ല. പി പി എസിന് കൊടുത്താൽ മതി. ഗണേഷ് കുമാർ സാറിനെ കാണും പോലെ തന്നെ പി എസ് സാറേ ഇല്ലായിരുന്നു. സാറ് ഇതിൻ്റെ നിയമസഭ ഇതിൻ്റെ സമ്മേളനത്തിൻ്റെ ഇതിലായിരുന്നു.
ഇതുവരെ റെസ്പോൺസ് ഒന്നും വന്നില്ലല്ലോ.
ഇല്ല, ഇതുവരെയ്ക്കും വന്നില്ല.
തിരക്കിയായിരുന്നോ പിന്നെ അതിനെക്കുറിച്ച്?
അതിനെക്കുറിച്ച് തിരക്കാനെന്ന് വെച്ചാൽ ഞാൻ പോകുമ്പോഴും അവരകത്തോട്ട് കയറ്റി വിടുന്നില്ലല്ലോ. ഇപ്പോൾ നേരത്തെ കയറ്റി വിടുമായിരുന്നു, ഇപ്പോൾ കയറ്റി വിടുന്നില്ല.
അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടാവും, ഇപ്പം എം എൽ എ ആയിരുന്ന സച്ചിൻ ദേവ് മന്ത്രിയാവാതിരിക്കുകയായിരുന്നു. പുള്ളിക്ക് ഈ ഒരു പ്രശ്നത്താൽ ആ ഒരു ഇത് അവിടെ പിടിച്ച് നിർത്തി വെച്ചേക്കുകയാണ്. അതിനെപ്പറ്റി അറിഞ്ഞായിരുന്നോ?
എനിക്ക് അത് വാർത്തയിൽ കേൾക്കുന്ന കേട്ട് മന്ത്രിസ്ഥാനം കേളു എന്നല്ലേ പറഞ്ഞത്,
ആ അതെ, പകരം
പകരത്തിന് കേളു എന്ന് പറഞ്ഞൊരു മന്ത്രിയാണ് ആക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. ദേവസ്വം വകുപ്പാണെന്ന് പറഞ്ഞു. അത് കേട്ടായിരുന്നു, വാർത്തയെ കേട്ടായിരുന്നു.
ഇപ്പൊ എങ്ങനെ ഇപ്പൊ ജോലി ഇപ്പം രണ്ട് മാസത്തിൽ പുറത്തായല്ലോ, ഇനി ഇനിയും അവർ താമസിച്ച് കഴിഞ്ഞാൽ വേറെ ജോലിക്ക് കയറാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
വേറെ ജോലിക്ക് കയറുന്ന ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ നമ്മളിപ്പോൾ പട്ടിണി കിടന്ന് ചത്ത് കഴിഞ്ഞാലും ഈ മറുപടി ഗതാഗത വകുപ്പ് മന്ത്രിയും ഈ അഞ്ച് കൂട്ടരും പറയേണ്ടിയിരിക്കുന്നു.
ഇതിന് ഉത്തരവാദി ഇവരിത്രയും പേരാണ്.
ഇനി എന്തെങ്കിലും ഒരു സമരമുറയായിട്ട് ഇപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ അങ്ങനെ എന്തെങ്കിലും പോകാൻ പ്ലാൻ ഉണ്ടോ?
ഞാൻ അങ്ങനെയൊക്കെ പോയാലും എനിക്ക് സപ്പോർട്ട് ചെയ്യാനായാലും കുറേ ജനങ്ങളുണ്ടെങ്കിലും ഒറ്റയ്ക്ക് പോയിന്ന് സമരം ചെയ്യേണ്ട ആവശ്യവും ആളുകൾ വന്നിട്ട് അന്ന് തന്നെ കണ്ടില്ലേ, ആളുകൾ നോക്കിയിട്ട് പോയിട്ട് ചോദിച്ചേട്ടാ എന്താണ് കേസെന്നുള്ളത് ചോദിച്ച് ഞാൻ കാര്യം പറഞ്ഞു. അപ്പം തന്നെ ആളുകൾ പറഞ്ഞ കേട്ടില്ലേ, ഇതിൽ തെറ്റുകാരായിട്ടുള്ള നമുക്കെല്ലാവർക്കും മനസ്സിലായി ആ സെക്രട്ടറിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. തെറ്റുകാരായിട്ടുള്ളവർ ജോലി ചെയ്യല്ലേ, പിന്നെ നിനക്ക് ഏതെങ്കിലും ജോലിക്ക് കയറിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എന്തോന്ന്, K S R T C എന്നെ പറഞ്ഞു വിട്ടിട്ടില്ല, തിരിച്ചെടുക്കാനുള്ള ഒരു മനസ്സാക്ഷി പോലും കാണിക്കുന്നില്ല. അപ്പം നമ്മളെന്ത് ചെയ്യണം? K S R T C തിരിച്ചെടുക്കുന്നതിന് നമുക്ക് ജോലി ചെയ്യാതെ ഇരിക്കാനേ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വേറൊരു ജോലി കളഞ്ഞിട്ട് പോകാൻ പറ്റൂല. എന്നാൽ K S R T C മാറ്റി വിട്ടാൽ നമുക്ക് ചെയ്യാം. അപ്പം ഇത് ചെയ്യാതെ എന്നെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഇതിപ്പം നിങ്ങളിപ്പം ഗണേഷ് ഗതാഗത മന്ത്രിക്ക് ലെറ്റർ കൊടുത്തിട്ടും അല്ലെങ്കിൽ വേറെ അടുത്തിലും പറഞ്ഞിട്ടും ഒരു കാര്യമില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി.
ഉം. ഉം. ഉം.
അപ്പോൾ ഇനി അടുത്ത വേറെ എന്തെങ്കിലും ജോലി തിരിച്ചു കിട്ടാൻ അടുത്ത എന്തിനാണ് പരിപാടി?
കോടതി വഴി എന്തെങ്കിലും വക്കീലിൻ്റെ അടുത്ത് ചോദിച്ച് ചെയ്യേണ്ടിയിരിക്കുന്നു. അതായത് ജനകീയമായിട്ട് ജനങ്ങൾ പലയിടത്തും നിന്ന് എന്നെ സ്നേഹിക്കുന്ന ജനങ്ങളുണ്ടല്ലോ, കുറേ ആൾക്കാരുണ്ടല്ലോ. എൻ്റെ അവസ്ഥയെ പോലെ പാവപ്പെട്ടതായിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരൊക്കെ അതിനനുസരിച്ച് പ്രതികരിക്കുന്നുണ്ട്. അത് ഓരോ ചാനലുകളൊക്കെ വന്ന്.
നിങ്ങളൊരു താൽക്കാലിക ജീവനക്കാരനാണ് കെ എസ് ആർ ടി സിയിലാണ്.
ഉം.
പക്ഷേ നിങ്ങളെ മാറ്റി നിർത്താനോ സസ്പെൻഷൻ ചെയ്യാനോ അവർക്ക് പറ്റത്തില്ല.
ഉം.
അങ്ങനെയാണ് അതിൻ്റെ നിയമം. അങ്ങനെയാണ് ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരാളെ മാത്രമേ സസ്പെൻഷൻ ചെയ്യാനോ അല്ലെങ്കിൽ മാറ്റാ അല്ലെങ്കിൽ പറഞ്ഞു വിടാനേ പറ്റത്തുള്ളൂ നിങ്ങളാ.
ഉം.
അപ്പോൾ ഇത് നിങ്ങൾ കെ എസ് ആർ ടി സിയിൽ അവിടെ പോയപ്പോൾ സംസാരിച്ചില്ലായിരുന്നു അവരുമായിട്ട് ഇതിനെപ്പറ്റി സംസാരിച്ചില്ലേ?
ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞു വിടാൻ നീ തെറ്റുകാരനല്ലെന്നാണ് പറഞ്ഞത്. പി എസ് പറഞ്ഞ കേട്ടില്ലായിരുന്നോ? നീ തെറ്റുകാരനല്ലല്ലോ എന്നെ പറഞ്ഞു വിടാനെന്ന് വെച്ചാ എന്നല്ലേ പറയണത്.
പിന്നെ ജോലി തരാത്തെന്തെന്ന് ചോദിക്കാത്തതായിരുന്നു.
തരാത്തെന്തെന്ന് വെച്ചാൽ ഇപ്പൊ ഈ വിഷയം നടക്കുന്നതുകൊണ്ട് അവർക്ക് തരണമെന്ന് ആഗ്രഹം ഉണ്ടായാലും മേളിൽ നിന്നുള്ള പ്രഷർ എന്നാണ് പറഞ്ഞത്. എനിക്കറിഞ്ഞൂടാ, അവർ പറയുന്നില്ലേ അറിയൂ.
ഇപ്പൊ ജില്ലാ കമ്മിറ്റിയിൽ ഒരുപോലെ വിമർശനം കേട്ട രണ്ടുപേരാണ്, ഒന്ന് തിരുവനന്തപുരം മേയറും രണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി.
ഉം. ഉം.
ഇവരെ രണ്ടുപേരെയും ഭരണവും ആ ഒരു പ്രവൃത്തിയും മാധ്യമങ്ങളോടുള്ള സമീപനവും ജനങ്ങളോടുള്ള സമീപനവും ഒന്നും ശരിയല്ല എന്നാണ് പറയുന്നത്. ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊരു പരാതിയുമായിട്ട്
ഞാ- ഞാനൊരു കാര്യം പറയട്ടെ, മുഖ്യമന്ത്രി ഇതിൻ്റെ ഇടയിൽ ഒന്നുമല്ല. മുഖ്യമന്ത്രി ഇതിൻ്റെ ഇടയിൽ കുറ്റ കുറ്റക്കാരനല്ലല്ലോ. ഇവർ ഈ റോഡിൽ കിടന്ന് ഇത് കാണിച്ചതിന് മുഖ്യമന്ത്രി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ?
അല്ലെ, മുഖ്യമന്ത്രിക്ക് ഒരു തീരുമാനം എടുക്കാമല്ലോ, അതാണല്ലോ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് ആ സ്ഥാനത്ത് പിടിച്ചിരുത്തിയേക്കണത്.
തീരുമാനമെടുക്കാം, തീരുമാനമെടുക്കാം, ശരിയാണ്. മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ മുഖ്യനായിട്ടുള്ള ഒരാളല്ലേ, തീരുമാനമെടുക്കാം. പക്ഷേ എടുക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. അതൊക്കെ നമ്മളെ ഓരോരുത്തരുടെ സാഹചര്യം നമുക്ക് അറിഞ്ഞുകൂടല്ലോ.
ഇല്ല, പാർട്ടിക്ക് ഇനിയൊരു
പിന്നെ അതിന് അതല്ല, പാർട്ടി അത് വേറെ, പാർട്ടിയുടെ കാര്യമല്ല. ഈ വ്യക്തികൾക്കെതിരെ പോലീസ് എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്നാണ്. മുഖ്യമന്ത്രി പറഞ്ഞാലേ എടുക്കുള്ളൂ എന്നങ്ങനെ ഉണ്ട്. ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നിയമ നടപടി എടുക്കുക എന്നുള്ളത് പോലീസിൻ്റെ ഭാഗത്തുള്ള, അവർ കുറേ വിട്ടുവീഴ്ചയൊക്കെ പോലീസുകാർ ചെയ്യുന്നതാണ്. അല്ലാതെ പിന്നെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഇത് അവർ തെറ്റുകാരല്ലെങ്കിൽ മേയർ രാജിവെച്ചിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് മാറി നിന്നിട്ട് ഇപ്പം എന്നെ മാറ്റി നിർത്തിക്കണല്ലോ, തെറ്റുകാരനല്ലെന്നാ വല്ല തെളിഞ്ഞിട്ട് പോലുമില്ല. തെറ്റുകാരനാണെന്ന് തെളിയുന്നവരെ ഇവർക്ക് എന്നാ ജോലിയിലെടുക്കായിരുന്നു. തെളിഞ്ഞതിന് ശേഷം ഇവർക്ക് എന്നെ പറഞ്ഞു വിടാം. ഏഹ് അത് ചെയ്യുന്നില്ലല്ലോ. ഗതാഗത വകുപ്പ് മന്ത്രിയായാലും അത് ചെയ്യുന്നില്ല.
ഇപ്പൊ നിങ്ങളടുത്ത് ഇപ്പൊ ഇങ്ങനെ കുറേ നാളൊരു ജോലിയില്ല നിൽക്കുന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും വന്ന് ചോദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് പറയുമോ? അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നോ ആരെങ്കിലും വന്ന് നിനക്ക് വേറെ പണിയില്ലടാ, നിനക്ക് വേറെ ഇത് കളഞ്ഞിട്ട് നിനക്ക് പണിക്ക് പൊക്കൂടെ ഏ എന്ന് എന്നങ്ങനെ ആരെങ്കിലും മോശമായ രീതിയിലോ അല്ലെങ്കിൽ നിങ്ങ നീ ഇങ്ങനെ ഇതിൻ്റെ
മോശമായിട്ടല്ല, ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞ് നീ ഇത് കളഞ്ഞിട്ട് വേറെ ജോലിക്ക് പോ, നീ ഇത്രയൊക്കെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ജോലി ചെയ്തിട്ട് നിങ്ങളിങ്ങനെ കേൾക്കേണ്ട കാര്യമുണ്ടോ എന്ന് പാർട്ടിക്കകത്തുള്ള പുറമേ ഉള്ള ആൾക്കാരും എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു നമ്മളൊരിക്കലും പാർട്ടിക്ക് ഏതൊരു പാർട്ടിയായാലും നമ്മൾ അതിനെതിരല്ല. ഒരു പാർട്ടിയും നമ്മൾ നമ്മൾ ഒന്നുമില്ലെങ്കിലും നമ്മളൊരു പാർട്ടി ഉണ്ടായിരുന്നെങ്കിലേ, ഇപ്പം ഞാൻ ഏതെങ്കിലും പാർട്ടിയിലുണ്ടായിരുന്നെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടായിരുന്നെ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലാണ്. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല, സാമ്പത്തികം വളരെ മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ
ഇപ്പൊ ഈ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഈ വാട്സപ്പ് ഗ്രൂപ്പും കമ്മ്യൂണിറ്റിയും തുടങ്ങിയിട്ടുണ്ട്,
ഗ്രൂപ്പുകളും തുടങ്ങിയിട്ടുണ്ട്, കമ്മ്യൂണിറ്റിയും തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ പേരും പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പൈസ തട്ടുന്നുമുണ്ട്. പക്ഷെ അതിന് ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ ആരുടെ എൻ്റെ പേരും പറഞ്ഞിട്ട് പൈസ പിരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പൈസ തട്ടുന്നുണ്ട് നിങ്ങളെ പേരും പറഞ്ഞ്.
പക്ഷെ ഞാനിത് അറിയുന്ന പോലുമില്ല. പിന്നെ ഞാൻ ആരെയൊന്നും പൈസ അന്ന് തൊട്ട് ഇന്ന് വരെ നിങ്ങൾ ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞ എന്താണ്, എനിക്ക് പൈസ കൊണ്ട് സഹായമൊന്നും വേണ്ട, പൈസ കൊണ്ട് സഹായം വേണ്ട. എന്തെന്ന് വെച്ചാൽ നമ്മൾ പൈസ വാങ്ങിച്ചിട്ട് വേണം നമ്മളിനി പൈസ ഇത് ഒരു തട്ടിപ്പായിട്ട് കൊണ്ടു നടക്കണമെന്നും പറഞ്ഞിട്ട് ജോലി ചെയ്യാതെ തട്ടിപ്പായിട്ട് എനിക്ക് ജോലി ചെയ്യാൻ ജോലി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സർക്കാരിൻ്റെ അടുത്ത് ഇപ്പോഴും പറയുന്നത്. ഇപ്പോഴും ജോലി ജോലി ചെയ്ത് ജീവിക്കാനുള്ള അധികാരം ഒരു മനുഷ്യനില്ലേ ഈ കേരളത്തിൽ? കൊച്ചു കേരളം, നമ്മളെ കേരളത്തിൽ അതിനുള്ള അവകാശം പോലും ഇല്ലേ എന്നാണ്. ഒന്നീ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഞാൻ ഏതെങ്കിലും ജോലിക്കെങ്കിലും പോവുക, അല്ലെങ്കിൽ എന്നെ ഈ ജോലിയിൽ തിരിച്ചെടുക്കുക. ജോലി ചെയ്ത് ജീവിക്കാനുള്ള അവകാശം തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കിടന്ന് ഫൈറ്റ് ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് അവരുടെ അടുത്തോ മുൻവൈരാഗ്യമോ അവർക്ക് എൻ്റെ അടുത്തോ കാണൂല. എനിക്ക് അറിയത്തില്ല, പേഴ്സണലി അറിയത്തില്ല ഈ വ്യക്തികളെയൊന്നും.
നിങ്ങളിപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾ വളരെ അവശനാണ് ആള്. ആ ഒരു പഴയ ഒരു എനർജിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഇത് ഇങ്ങനെ കിടന്ന് അലഞ്ഞ് കേസിൻ്റെ പിറകെ കിടന്ന് അലഞ്ഞാണോ ഇങ്ങനെ അതേ മാനസികമായിട്ട് തളർന്നാ നിങ്ങൾ?
അല്ല അല്ല അല്ല, കേസിൻ്റെ പിറകെ ഇങ്ങനെ പോയി പോയി പിന്നെ മോന് വയ്യാത്തോണ്ടാണ് ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ ആയി. മോനൊട്ടും വയ്യ, പനിയാണ്.
കുഞ്ഞല്ലേ, അവൻ ഏഴ് വയസ്സല്ലേ ആയുള്ളൂ. അപ്പം കണ്ടില്ലേ കിടക്കുന്ന കണ്ടില്ലേ, അവിടെ കിടക്കുക. അതാണ് അവസ്ഥ.
അപ്പോൾ ഈ പോലീസിൽ പിന്നെ തിരക്കിയായിരുന്നോ വേറെ എന്തെങ്കിലും അന്വേഷണത്തിന്റെ പുരോഗതി അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, തിരക്കാൻ പോയില്ല. അന്നത്തെ അനുഭവം നിങ്ങളും കൂടെ കണ്ടോണ്ടിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ തിരക്കുന്നത്?
ആ അന്നത്തെ അനുഭവം കാര്യമില്ല, തിരക്കിയിട്ട് കാര്യമില്ല.
നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കതിന് നമ്മളങ്ങനെ ചെല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പെരുമാറിയത്.
ഇവരെ സർക്കാരിൻ്റെ കയ്യിലെ കളിപ്പാവകളാണ് പോലീസ് എന്നൊരു ഇതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ അകത്തൊരു ഭാഗമായി വരുമല്ലേ?
അതൊക്കെ എല്ലാം നേതാക്കൾ മനസ്സിലാക്കി തിരുത്തി കഴിഞ്ഞാൽ കുറേയൊക്കെ മാറ്റങ്ങൾ വരും. അത് മനസ്സിലാക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പൊ ഈ ജില്ല ഇപ്പൊ ജില്ലാ കമ്മിറ്റിയിൽ arya rajendran ഇങ്ങനെ എത്ര രൂക്ഷ വിമർശനം അവർ പോലും പ്രതീക്ഷിച്ച് കാണത്തില്ല.
ഉം.
അങ്ങനൊരു സാഹചര്യം വന്ന സ്ഥിതിക്ക് നാളെ ഒരു സമയത്ത് arya rajendran, അതായത് മേയർ വന്ന് നിങ്ങളോട് സംസാരിക്കണേ, ഇതൊരു കോംപ്രമൈസിൽ പോവാം, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, നിങ്ങളെ ജോലിയും കിട്ടും, ഈ കേസ് തേഞ്ഞ് വാങ്ങി പോട്ടെ, നമുക്കിങ്ങനെ മിണ്ടാതെ പോവാം, മിണ്ടാതിരിക്കാം. അവരോ അല്ലെങ്കിൽ അവരാ ഷിങ്കിടി ആരെങ്കിലും വന്നപ്പോ
അങ്ങനെയല്ല അങ്ങനെയല്ല ആരായാലും ശരി തന്നെയാണ്. എവരുമായിട്ട് ബന്ധപ്പെട്ടവരെ ഇവരെ കാര്യത്തിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേസ് പരമായിട്ട് പോയാൽ മതി എന്നുള്ള വോയിസ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. കേസ് പരമായിട്ട് നീ നീന്തി നേടിക്കോളാനാണ് പറഞ്ഞത്. എനിക്കെന്തായാലും അതുവരെ എനിക്ക് ജോലിക്ക് കയറണ്ടേ. ഇതുവരെ കേസ് ഒരു കേസ് അത് നടത്താൻ വേണ്ടിയിട്ട് ഇത് ഇപ്പോൾ മൗലികമായിട്ട് എല്ലാ പൗരനും, ഇപ്പം മേയറായാലും ഞാനായാലും ഇപ്പോൾ എം എൽ എ ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ യാതൊരു വ്യക്തിയായാലും അവന് കേസ് നടത്തി അതിൻ്റെ ഭാഗത്ത് സത്യാവസ്ഥ തിരിച്ചറിയാനുള്ള അവകാശമുണ്ട് എല്ലാവർക്കും.
ഇപ്പൊ കേസ് തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത്, അതായത് തെളിവില്ലല്ലോ, അതല്ലേ സത്യം.
അപ്പോൾ തെളിവെന്ന് വെച്ചാൽ പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ, അല്ലാതെ തെളിവുകൾ. പക്ഷേ ഇവർ ചെയ്തതിനെല്ലാത്തിനും തെളിവുമുണ്ട്,
പക്ഷെ അവരെ ഒന്നും പോലീസ് ഇതുവരെ പിടി
പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ പോവുകയുള്ളൂ. ഇങ്ങനെയൊക്കെ പോകുന്നിടത്തോളം കാലം നമ്മുടെ രാഷ്ട്രീയം ഒരു ഇതിലും എത്തൂല. അതാണ് കുഴപ്പം. നീതികേടായിട്ട് തെറ്റുകാരെ തെറ്റെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയാണ് ചെയ്യേണ്ടത്. ചെയ്ത് നിയമത്തിന് വിധേയമാക്കുക. ആയിക്കഴിഞ്ഞാൽ പകുതി സോൾവ് ആവും. പക്ഷേ ഇത് അന്നേ ആവായിരുന്നു. ഇതൊക്കെ നേരത്തെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നേനെ.
ഇപ്പം തിരുവനന്തപുരത്ത് ശശി തരൂർ ജയിച്ചിട്ടുണ്ട് എം പി, അതുപോലെ തന്നെ തൃശ്ശൂർ സുരേഷ് ഗോപി. അപ്പം അവരാരെങ്കിലും കാണാനോ അല്ല അതുവഴി എന്തെങ്കിലും നീക്കം നടത്താനോ എന്തെങ്കിലും ഇതുണ്ടോ?
എനിക്ക് ശശി തരൂർ സാറിനെ കാണണമായിരുന്നു. കാണാൻ പോകും ഉടനെ, രണ്ട് ദിവസത്തിനകത്ത് പോവും. കാണാൻ ഞാൻ നോക്കി, രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കിയിട്ടും പറ്റിയില്ല. പക്ഷേ എനിക്കതിന് മാത്രമുള്ള പിടിപാടുണ്ടായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ കയറി കണ്ട്, അന്ന് ഇവിടെ പര്യടനമൊക്കെ ഉണ്ടായിരുന്നപ്പോഴേ കാണാനൊന്നും പറ്റിയില്ല. അതിനുള്ള സപ്പോർട്ടുകൾ നമുക്കില്ല. അതാണ് കുഴപ്പം.
അപ്പോൾ ഇനി രണ്ട് ദിവസത്തിനകത്ത് പോയി കാണണം. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ സുരേഷ് ഗോപി സാറ് തൃശ്ശൂർ കുറേ ഇതുണ്ടല്ലോ, അവിടുത്തെ കാര്യം തന്നെ ഒത്തിരി ഉണ്ടല്ലോ. നമ്മൾ തിരുവനന്തപുരത്തെ പ്രതിനിധീകരിച്ച് ശശി തരൂരാണല്ലോ. ആദ്യം സാറിന് മുൻഗണന കൊടുത്ത് ചെയ്ത് നോക്കാം, എന്താണ് അഭിപ്രായം നോക്കട്ടെ.
എന്തായാലും കാര്യങ്ങൾ എല്ലാം പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ അവസാനിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
കുറേ കാലം കൊണ്ട് നമ്മളത് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മൂന്നാമത്തെ മാസത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
മൂന്നാമത്തെ മാസത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ അവസ്ഥ, ഈ ഒരു പാവപ്പെട്ട ആൾക്കാരുടെ അവസ്ഥ ഇത് ആണ് ജനങ്ങൾ എന്ന് പറയുന്നത്.
ഈ മൂന്ന് മാസവും നിങ്ങൾ ജോലിക്ക് കയറിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ അഥവാ ജോലിക്ക് എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കേസിൽ വരികയാണെങ്കിൽ ഈ മൂന്ന് മാസത്തെ ശമ്പളം നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ടല്ലോ.
ആ അതുണ്ട്.
അത് സ- അതിനെക്കുറിച്ച് സംസാരം നിങ്ങൾ ചോദിക്കുമോ?
അത് വക്കീലും കോടതിയൊക്കെ കിടക്കുകയില്ലേ, അതൊക്കെ കോടതി വഴിയും വക്കീൽ വഴിയൊക്കെ ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ.
ഉം.
അല്ലാതെ എനിക്കായിട്ടൊരു തീരുമാനമെടുത്ത് അങ്ങനെ പറയാമെന്ന് വെച്ചാൽ ഞാൻ ബുദ്ധിമുട്ടിലായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നമ്മുടെ മന്ത്രിക്ക് മാത്രം, ഗതാഗത വകുപ്പ് മന്ത്രിക്ക് മാത്രം മനസ്സിലായില്ല ഇത്രയും ദിവസമായിട്ട്.